പറവൂർ സെന്റ് തോമസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ കബറടങ്ങിയിട്ടുള്ള പരിശുദ്ധ അബ്ദുൽ ജലീൽ മോർ ഗ്രിഗോറിയോസ് ബാവയുടെ 343-ാം ശ്രാദ്ധ പെരുന്നാളിന് ഏപ്രിൽ 24-ന് കൊടികയറും. ഏപ്രിൽ 27-നാണ് പെരുന്നാൾ. പറവൂർ സെന്റ് തോമസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ കബറടങ്ങിയിട്ടുള്ള പരിശുദ്ധ അബ്ദുൽ ജലീൽ മോർ ഗ്രിഗോറിയോസ് ബാവയുടെ 343-ാം ശ്രാദ്ധ പെരുന്നാളിന് ഏപ്രിൽ 24-ന് വൈകിട്ട് 5:30-ന് വികാരി ഫാദർ വർഗീസ് പൈനാടത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടികയറും. കൊടിയേറ്റത്തിനു മുന്നോടിയായി പരിശുദ്ധന്റെ കബറിങ്കൽ വിശുദ്ധ കുർബാന അർപ്പിക്കും. 6 മണിക്ക് സന്ധ്യാപ്രാർത്ഥന, 25-ന് രാവിലെ 8 മണിക്ക് വിശുദ്ധ കുർബാന, വൈകിട്ട് 5:30-ന് സന്ധ്യാപ്രാർത്ഥന, 7 മണിക്ക് ഭക്തസംഘടനകളുടെ വാർഷികം, 26-ന് രാവിലെ 8 മണിക്ക് വിശുദ്ധ അഞ്ചിന്മേൽ കുർബാന, വൈകിട്ട് 6 മണിക്ക് സന്ധ്യാപ്രാർത്ഥന, 7 മണിക്ക് പഴയ KSRTC സ്റ്റാൻഡിലെത്തുന്ന കാൽനട തീർത്ഥയാത്രാ സംഘത്തെ പള്ളിയിൽ നിന്നും വിശ്വാസികളെത്തി സ്വീകരിച്ചാനയിക്കും. തുടർന്ന് സൂത്താറ പ്രാർത്ഥനയും നഗരം ചുറ്റി പ്രദക്ഷിണവും. 27-ന് പെരുന്നാൾ ദിവസം രാവിലെ 6:30-ന് വിശുദ്ധ കബറിങ്കൽ വിശുദ്ധ കുർബാന, 9 മണിക്ക് വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, 12 മണിക്ക് നേർച്ചസദ്യ ആരംഭിക്കും. ഇക്കുറി 50,000 വിശ്വാസികൾക്കുള്ള നേർച്ചസദ്യ ഒരുക്കിയിട്ടുള്ളതായി പള്ളി വികാരി ഫാദർ വർഗീസ് പൈനാടത്ത്, സഹവികാരിമാരായ father Abraham Chembothukudi, father Eldho Varghese Thaiparambil, secretary Nibu Kurian Abookkan, joint general convener EA Jacob Peeralil, executive അംഗങ്ങളായ രഞ്ജൻ Abraham Ambookkan, Elias Puthussery, Rijo Parakkal, PA Paul, Joy Padathuparambil, publicity convener Jaison Joy എന്നിവർ പറഞ്ഞു. പെരുന്നാളിന് മുന്നോടിയായി ഛായാചിത്ര പതാക ദീപശിഖ പ്രയാണങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ നിന്നും പള്ളിയിൽ എത്തിച്ചേർന്നിരുന്നു.
വടക്കൻ പറവൂർ സെന്റ് തോമസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന യെരൂശലേമിന്റെ പാത്രിയർക്കീസായ അബ്ദുൽ ജലീൽ മാർ ഗ്രിഗോറിയസ് ബാവായുടെ 343-ാമത് ശ്രാദ്ധ പെരുന്നാളാണ് ഈ വർഷം ഏപ്രിൽ മാസം 24-ാം തീയതി ബുധനാഴ്ച ഉച്ച കഴിഞ്ഞുള്ള വിശുദ്ധ കുർബാനയോടും അതിനെ തുടർന്നുള്ള കൊടിയേറ്റത്തോടും കൂടി ആരംഭിക്കുകയും 25, 26, 27 തീയതികളിലായിട്ട് അത് വിവിധ ശുശ്രൂഷകളോടുകൂടെ നടത്തുകയും 27-ാം തീയതി രാവിലെ 6:30 മണിക്ക് ഇടവകയുടെ അഭിവന്ദ്യ അബ്രഹാം സേവരിയോസ് മെത്രാപ്പൊലീത്തായുടെ കാർമ്മികത്വത്തിൽ പരിശുദ്ധ ബാവായുടെ കബറിങ്കൽ ആദ്യത്തെ വിശുദ്ധ കുർബാനയും അന്ന് തന്നെ രാവിലെ 9 മണിക്ക് പള്ളിയിൽ രണ്ടാമത്തെ വിശുദ്ധ മൂന്നുമേൽ കുർബാനയും ഉണ്ടായിരിക്കും. അതാണ് പെരുന്നാളിന്റെ പ്രധാനപ്പെട്ട ശുശ്രൂഷ.
അതെ, ഒരു മിനിറ്റ് കേട്ടോ. ഞാൻ ഒന്ന് വേറെ എടുത്തോളൂ.
നേട്ടതള നേട്ടതള പറഞ്ഞോ.
25-ാം തീയതി രാവിലെ വിശുദ്ധ കുർബാന, വൈകിട്ട് ഭക്തസംഘടനയുടെ വാർഷികം. 26-ാം തീയതി രാവിലെ അഞ്ചിന്മേൽ വിശുദ്ധ കുർബാന. അന്ന് വൈകുന്നേരം മലങ്കര സഭയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായിട്ടുള്ള തീർത്ഥാടകർക്ക് വൈകുന്നേരം 7 മണിക്ക് പറവൂർ ആലിൻ്റെ സ്ഥലത്ത് അഭിവന്ദ്യ പിതാക്കന്മാരുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകുന്നതും അതിനുശേഷം പള്ളിയിൽ സുതാര പ്രാർത്ഥനയും അതിനുശേഷം അനുഗ്രഹത്തിൻ്റെതായ കര ചുറ്റിയുള്ള പ്രദക്ഷിണവും നടത്തപ്പെടുന്നു. ഈ പെരുന്നാളിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഏകദേശം 50,000 പേർക്ക് നേർച്ച സദ്യ ഒരുക്കുന്നു. അത് വർഷങ്ങളായിട്ട് ഇവിടെ ക്രമീകരിച്ച് വരികയും ചെയ്യുന്നു. 359 വർഷം മുമ്പാണ് ഈ പരിശുദ്ധ പിതാവ് മലങ്കര സഭയിൽ എഴുന്നള്ളി വന്നത്. ആ പിതാവ് എഴുന്നള്ളി വന്നതുകൊണ്ടാണ് ഈ മലങ്കരയിൽ സുറിയാനി സത്യവിശ്വാസവും സുറിയാനി ആരാധനയും അതുപോലെ തന്നെ മറ്റ് സുറിയാനി പാരമ്പര്യങ്ങളുമൊക്കെ ഇന്ന് ഇവിടെ ഇതേപോലെ നിലകൊള്ളുവാനുള്ള ഒരു കാരണം. അതുകൊണ്ട് തന്നെ പരിശുദ്ധനായ അബ്ദുൽ ജലീൽ മാർ ഗ്രിഗോറിയസ് ബാവായെ സഭയുടെ യാക്കോബ് പ്രധാന എന്നും മലങ്കരയുടെ പരിത്രാതാവെന്നും ആയിട്ടാണ് അറിയപ്പെടുന്നത്. ഏപ്രിൽ മാസം 21-ാം തീയതി, അതായത് നാളെ, ഈ മലങ്കര സഭയുടെ അങ്കമാലി മേഖലയുടെ യൂത്ത് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഈ അങ്കമാലി മേഖലയിലെ എല്ലാ പള്ളികളും സന്ദർശിച്ച് ഒരു വിളംബര റാലി നാളെ നടത്തപ്പെടുന്നു എന്നുള്ളതും ഈ വർഷത്തെ പെരുന്നാളിൻ്റെ ഒരു പ്രത്യേകതയാണ്. അത്.